അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരലോകത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാതെ അപകടത്തിൽ അകപ്പെട്ട് ശിക്ഷ അഭിമുഖീകരിക്കാൻ വേണ്ടി, ശിക്ഷയിലകപ്പെടാൻ വേണ്ടി ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ ആളുകൾ പറയുന്ന ഒരു കാര്യം, വഖാലു റബ്ബന അമത്തന ഇസ്നത്തൈനി വഹയൈതന ഇസ്നത്തൈൻ ഫഅ്തറഫനാ ബിദുനൂബിനാ ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ. പടച്ചവനെ, ഞങ്ങളുടെ തെറ്റുകളൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഫഅ്തറഫനാ ബിദുനൂബിന, ഞങ്ങൾ അംഗീകരിച്ചു. ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ, ഇവിടെ നിന്നും പുറത്ത് കടക്കാൻ, രക്ഷപ്പെട്ടു പോകാൻ ഇനി വല്ല പഴുതും സാധ്യതകളും ഉണ്ടോ എന്നാണ് അവരുടെ ചോദ്യം. അതിന് കൊടുക്കുന്ന പ്രൗഢമായൊരു മറുപടി നിങ്ങൾ കേൾക്കൂ. ദാലിക്കും ബി അന്നഹു ഇദാ ദുഇയല്ലാഹു വഹ്ദഹു കഫർതും വഇൻ യുശ്റക് ബിഹി തുഅ്മിനൂ ഫൽ ഹുക്മു ലില്ലാഹിൽ അലിയിൽ കബീർ. അതെന്താ അങ്ങനെ വന്നുപെടാനുള്ള കാരണം എന്നറിയോ? ബി അന്നഹു ഇദാ ദുഇയല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനെ അവനോട് മാത്രം പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക എന്നൊരു അവസ്ഥ ഉണ്ടായാൽ കഫർത്തും, നിങ്ങളത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ വിശ്വസിക്കാൻ തയ്യാറില്ല, അവിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നിങ്ങൾ നിഷേധിച്ചു. വഇൻ യുഷറക് ബിഹി, ഇനി പങ്കു ചേർക്കപ്പെട്ടാലോ, ആ മാത്രം എന്നത് വിട്ടു. ഇന്നലെ നമ്മൾ പറഞ്ഞ ആ മാത്രം എന്നിടത്തുനിന്ന് വിട്ടു. മറ്റു പലരെയും കൂട്ടിച്ചേർക്കാം, അമ്പിയാക്കളെ ചേർക്കാം, ഔലിയാക്കളെ ചേർക്കാം, ശുഹദാക്കളെ ചേർക്കാം, പുണ്യപുരുഷന്മാരെ ചേർക്കാം. അതേപോലെ തന്നെ നമുക്ക് ഭക്തിയും അള്ളാഹുവിൻ്റെ അടുക്കൽ അടുപ്പവുമുള്ള ആളുകളാണെന്ന് തോന്നിപ്പിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ ആരെ വേണമെങ്കിലുമൊക്കെ ചേർക്കാം നമ്മുടെ ഏർപ്പാടിൽ എന്ന് കരുതി അവരെ കൂടെ ചേർക്കുന്നൊരവസ്ഥ ഉണ്ടായാലോ, തുഅ്മിനൂ, നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കപ്പോൾ അത് വിശ്വസിക്കാം. മാത്രം എന്ന് പറയുന്ന വിഷയം നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, വിശ്വസിക്കാനും കഴിയുന്നില്ല. മറിച്ച് എല്ലാം കമ്പനി ചേർക്കപ്പെട്ടാൽ, ഷിർക്ക് വെക്കപ്പെട്ടാൽ എന്നർത്ഥം. അള്ളാഹുവിനെ മാത്രം എന്നതൊഴിവാക്കി പലരെയും ചേർത്ത് വിളിക്കാൽ, വിളിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ തുഅ്മിനു, നിങ്ങൾ അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചല്ലോ, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ, ശിക്ഷയിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ, ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വല്ല പഴുതും സാധ്യതയുമുണ്ടോ എന്ന്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് തീരുമാനിക്കേണ്ട അതിൻ്റെ അതോറിറ്റി അള്ളാഹുവാണ്. അവനാണ് അലിയും കബീറുമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് ഒരു എന്തെങ്കിലും ഒരു തീർപ്പ് കൽപ്പിച്ച് തരേണ്ടത്. ഒരു വിജയത്തിനുള്ള രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതകളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്തുകൊണ്ടില്ല? തൗഹീദ് അംഗീകരിച്ചില്ല, ഷിർക്ക് അംഗീകരിച്ചു എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ പൊരുളായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, വണങ്ങുക, അവൻ്റെ ചൊൽപ്പടിക്ക് കീഴിൽ നിൽക്കുക എന്നത് അംഗീകരിക്കാതെ മറ്റു പലരുടെയും പിന്നാലെ അവരെ രക്ഷാകേന്ദ്രമാക്കി, അഭയസ്ഥാനമാക്കി, അവരെ പ്രാർത്ഥിക്കാനുള്ള ആളുകളാക്കി, വ്യക്തികളാക്കി, കേന്ദ്രങ്ങളാക്കി തെരഞ്ഞെടുത്തു എന്നത് തന്നെയാണ് അതിന് പറ്റിയ കുഴപ്പം. അതുകൊണ്ട് ഈ കുഴപ്പങ്ങളിൽ അകപ്പെടാതെ സമൂഹത്തിൻ്റെ ഇതിൻ്റെ ഗൗരവം മനസ്സിലായി ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിച്ച അൽ ഖുർആൻ യുഫസ്സിറു ബഅ്ലുഹു ബഅ്ളാണ്, അതിൻ്റെ ചില ഭാഗം ചില ഭാഗത്തെ വിശദീകരിക്കുന്നു. ഒരു ഭാഗത്ത് പറഞ്ഞു പോയ കാര്യങ്ങൾ അത് വ്യക്തമാകുന്നില്ല എങ്കിൽ അത് കൃത്യമായിട്ടും അപ്പുറത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആയാത്തുകളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിനോട് നീതി പുലർത്തി ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.